ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss Malayalam season 7 അവസാന ആഴ്ചകളിലേക്ക് അടുക്കുമ്പോൾ വിജയിയാകാൻ സാധ്യതയുള്ളവർ ആരൊക്കെയാണെന്നുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഇപ്പോൾ അവസാനം ഇനി 3 ആഴ്ചകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഈ 3 ആഴ്ചകൾ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഫൈനലിലേക്ക് എത്തും. അപ്പൊ ഈ ഫൈനലിൽ ആരായിരിക്കും കപ്പുയർത്തുക എന്നറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മത്സരാർത്ഥികൾ തമ്മിലുള്ള ആ ഒരു ഗെയിമുകളും അല്ലെങ്കിൽ മത്സരങ്ങൾ ഒരുപാട് ആവേശത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിൽ ചില തമ്മിൽ തല്ലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും biggboss ഈ ഒരു സീസൺ 7 തുടങ്ങിയ അന്നു മുതൽ ഇന്ന് വരെയും സോഷ്യൽ മീഡിയയിലെല്ലാം ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ അല്ലെങ്കിൽ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയായിരുന്നു anumol. വിമർശനങ്ങൾ ഏറെയുണ്ടെങ്കിലും തന്റേതായ ഒരു മത്സര രീതി ആവിഷ്കരിച്ചെടുത്ത ഒരു താരം മികച്ച രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ടോപ്പ് 5-ൽ എത്തുന്ന താരങ്ങളിൽ ഒരാളും anumol ആയിരിക്കുമെന്നും ഭൂരിപക്ഷം പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നുണ്ട്. anumol മികച്ച കണ്ടന്റുകളുമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ടാസ്കുകളിൽ വിജയിക്കാനുള്ള മിടുക്ക് ഇല്ലാത്ത താരമാണ് എന്നതാണ് biggboss പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രധാന കാര്യം. ഫ്ലവേഴ്സ് TV സംപ്രേഷണം ചെയ്ത സ്റ്റാർ മാജിക് എന്ന ഗെയിം ഷോയിലൂടെയാണ് anumol ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റുന്നത്. സിനിമാ താരം അപ്പാനി ശരത്തിനെ പോലെയോ അതിനു മുകളിലോ സെലിബ്രിറ്റി സ്റ്റാറ്റസും ബിഗ് ബോസിലുള്ളത് അനുമോൾക്ക് മാത്രമാണ്. ഷോയുടെ ആദ്യ ദിവസങ്ങളിൽ ബുള്ളിങ്ങിന് കൂടി വിധേയമായതോടെ അനുമോൾക്ക് ഫാൻസും വോട്ടും കൂടി. എന്നാൽ ഗെയിമുകളൊന്നും ജയിക്കാതെ anumol ബിഗ് ബോസിൽ തുടരുന്നത് ലക്ഷങ്ങൾ മുടക്കിയുള്ള PR കൊണ്ടാണെന്നാണ് എതിർ മത്സരാർത്ഥികളും അവരുടെ ആരാധകരും ആരോപിക്കുന്നത്. PR കൊടുത്തിട്ടുണ്ടെന്ന് anumol തന്നെ പറയുന്നു. 16 ലക്ഷം രൂപ anumol കൊടുത്തു എന്നാണ് ബിന്നിയുടെ ആരോപണം. എന്നാൽ അത്രയും ഇല്ലെന്നും 50,000 കൊടുത്തിട്ടുണ്ട് അഡ്വാൻസ് ആയിട്ടെന്ന് anumol തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ PR എന്നത് മാധ്യമങ്ങൾക്ക് പണം കൊടുത്ത് ചെയ്യുന്നതാണെന്നും അനു അതല്ല, മറിച്ച് തന്റെ സോഷ്യൽ മീഡിയ പേജുകൾ കൈകാര്യം ചെയ്യാൻ മാത്രമാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നും സുഹൃത്തായ വിനു പറഞ്ഞിരുന്നു. ചാനൽ തന്നെ എല്ലാ മത്സരാർത്ഥികൾക്കും PR കൊടുക്കുന്നുണ്ട്, മറ്റൊരു PRന്റെ ആവശ്യമില്ല. അനുമോൾക്ക് വരുന്ന നെഗറ്റീവ് കാര്യങ്ങൾ നിയന്ത്രിക്കുക എന്നതാണ് താൻ ചെയ്യുന്നതെന്ന് വിനു പറഞ്ഞിരുന്നു. പുറത്ത് അവൾക്ക് ഒരു ജീവിതം വേണം, പുറത്ത് നെഗറ്റീവ് വരാൻ പാടില്ല എന്നേ അനുമോൾക്കും ഉള്ളൂ. നല്ലൊരു കരിയർ ഉണ്ടാകണം. ഇതുവരെ വലുതായി സിനിമയിലൊന്നും വരാത്ത ആളാണ് അനു. ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ലാത്ത ആളായിരുന്നു anumol. സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മാത്രമാണ് anumol ബിഗ് ബോസിലേക്ക് പോയത്. ഒരു വർഷമായി സ്റ്റാർ മാജിക് ഇല്ല, ആൾക്ക് മറ്റ് വലിയ പരിപാടികളില്ല. വളരെ ചെറിയ തുകയ്ക്ക് ഉദ്ഘാടനങ്ങൾക്ക് പോകുന്ന ആളാണ്, അല്ലാതെ വേറെ ഒരു രീതിയിലുള്ള പ്രോജക്ട്സും ഇല്ല.
കാശിന്റെ പ്രശ്നങ്ങൾ ഉണ്ട്. 35 ലക്ഷം രൂപ കടവും ലോണും ഉള്ള ആളാണ് അനു. 100 ദിവസം നിന്ന് കഴിഞ്ഞാൽ കടങ്ങൾ വീട്ടാൻ സാധിക്കും എന്നത് കൊണ്ട് മാത്രമാണ് പോയത്. അതിൽ നിന്ന് 16 ലക്ഷം PR-ന് വേണ്ടി തരേണ്ട ആവശ്യം ഇല്ല, തന്നാലും വാങ്ങില്ല. കാശ് കൊടുത്ത് ജയിക്കേണ്ട ആവശ്യം അനുമോൾക്കില്ല. അനു അങ്ങനെ ഒരാളല്ല. PR കൊണ്ട് ജയിച്ചു എന്ന് പറയുന്നെങ്കിൽ ആ ജയം വേണ്ട എന്ന് അനുമോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതാണ് PR ആരോപിക്കുന്നവർക്കുള്ള മറുപടിയെന്നും വിനു പറഞ്ഞിരുന്നു. അതേസമയം biggboss season 7 മത്സരാർത്ഥികൾക്കിടയിൽ ഏറ്റവും അധികം പ്രതിഫലം കൈപ്പറ്റുന്നത് അനുമോൾ ആണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അനുമോൾ പ്രതിദിനം കൈപ്പറ്റുന്ന പ്രതിഫലത്തെക്കുറിച്ച് മുൻപും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. 50,000-ന് മുകളിലാണ് അനുമോൾക്ക് പ്രതിദിനം പ്രതിഫലമായി biggboss നൽകുന്നത് എന്നായിരുന്നു പുറത്തു വന്നിരുന്ന വാർത്ത. എന്നാൽ 50,000 അല്ല, അതിലും കൂടുതലാണ് അനുമോളുടെ ഒരു ദിവസത്തെ പ്രതിഫലം എന്ന അമ്പരപ്പിക്കുന്ന വസ്തുതയാണ് പുറത്തു വരുന്നത്. നെവിനാണ് അനുമോളുടെ പ്രതിഫലത്തെക്കുറിച്ചുള്ള കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രതിദിനം തനിക്ക് ബിഗ് ബോസിൽ നിന്നും പേയ്മെന്റ് എത്രയെന്ന് അനുമോൾ തന്നെ തന്നോട് വെളിപ്പെടുത്തിയിരുന്നു എന്നാണ് nevin പറഞ്ഞത്. ജിസേലിനേക്കാളും പേയ്മെന്റ് എനിക്കാണെന്നും ഇവിടെ എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും എന്നെ പുറത്താക്കില്ലെന്നും ഇവൾ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. 65,000 രൂപയാണ് ബിഗ് ബോസിൽ നിൽക്കുന്നതിന് ഒരു ദിവസം തനിക്ക് ലഭിക്കുന്നത് എന്ന് അനുമോൾ പറഞ്ഞിട്ടുണ്ട്. മൈക്ക് താഴ്ത്തിയിട്ടാണ് അനുമോൾ ഇത് എന്നോട് പറഞ്ഞത് എന്നുമാണ് നെവിന്റെ വെളിപ്പെടുത്തൽ. നെവിന്റെ വാദം ശരിയെങ്കിൽ ഷോ പകുതിയോളം പിന്നിട്ട് കഴിഞ്ഞ ഈ സമയത്ത് പ്രതിഫലമായി അനുമോൾക്ക് ലഭിച്ച പ്രതിഫല കണക്കുകളെ കുറിച്ചാണ് ഇപ്പോൾ biggboss പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നത്. 72 ദിവസത്തെ പ്രതിഫലമായി ഇതിനകം തന്നെ 46 ലക്ഷത്തോളം അനുമോൾ നേടിക്കഴിഞ്ഞു എന്നാണ് കണക്കുകൾ. എന്നാൽ ഒരിക്കലും നെവിനോട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന വാദത്തിൽ അനുമോൾ ഉറച്ചു നിൽക്കുന്നു. ആദിലയോടും നൂറയോടും പോലും പറയാത്ത കാര്യം താൻ നെവിനോട് പറയുമോ എന്നാണ് അനുമോൾ ചോദിക്കുന്നത്. എന്നാൽ വെറുതെ ഇരുന്നാലും അത് കണ്ടന്റായി പുറത്തേക്ക് പോകുമെന്ന അതിമോഹമാണ് അനുമോൾക്ക് എന്ന് nevin പറഞ്ഞു. അനുമോളെ nevin ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ച് പ്രകോപിപ്പിച്ചിരുന്നു. ഇനി എന്നെ അങ്ങനെ വിളിക്കരുത് എന്ന് അനുമോൾ പറഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും nevin വിളിച്ചു. ഇതോടെ നിന്റെ അമ്മൂമ്മയെ പോയി വിളിക്കാൻ അനുമോൾ പറഞ്ഞു. വീട്ടിലുള്ളവരെ മോശമായി പറയരുത് എന്ന് മോഹൻലാൽ നിർദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് ഈ സമയം മറ്റ് മത്സരാർത്ഥികൾ അനുമോളോട് പറയുകയും ചെയ്തു. എന്നാൽ ആര് വന്ന് പറഞ്ഞാലും ഞാൻ ഈ വിളി നിർത്തില്ല എന്ന് അനുമോൾ ഉറപ്പിച്ചു പറഞ്ഞു. lalettan പറഞ്ഞാലും കേൾക്കില്ല എന്ന് അനുമോൾ ഉറപ്പിച്ചു പറഞ്ഞു. ഇതോടെ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ ഇത് ചോദിക്കുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതേസമയം അനുവിനെ കുറിച്ച് ബിന്നി പറഞ്ഞ കാര്യങ്ങളിലും ചർച്ചയാകുകയാണ്. മിനിസ്ക്രീൻ താരം ബിന്നി സെബാസ്റ്റ്യനാണ് ഏറ്റവും ഒടുവിൽ നടന്ന എവിക്ഷൻ റൗണ്ടിൽ പുറത്തുപോയത്. biggboss ഒരു വലിയ പാഠപുസ്തകമായിരുന്നുവെന്നും കഴിഞ്ഞ ആഴ്ച പുറത്താകുമെന്ന് തനിക്ക് തോന്നിയിരുന്നുവെന്നും ബിന്നി പറഞ്ഞിരുന്നു. ഞാൻ PR കൊടുത്തിട്ടല്ല വന്നത്, അതിനെപ്പറ്റി അന്വേഷിച്ചിരുന്നു. വളരെ അടുത്ത ചിലരോട് ബിഗ് ബോസിൽ പോകുന്ന കാര്യം പറഞ്ഞിരുന്നു.
PR കൊടുക്കണമെന്ന് കുറച്ചുപേർ പറഞ്ഞു, കൊടുക്കേണ്ട എന്ന് മറ്റു ചിലരും പറഞ്ഞു. എന്തായാലും PR വേണ്ട എന്നാണ് ഞാൻ തീരുമാനിച്ചത്. കാരണം ബിഗ് ബോസിൽ വരുന്നതിന് എനിക്കൊരു ഉദ്ദേശമുണ്ടായിരുന്നു. ഇതിലൂടെ സിനിമയിലേക്ക് ഒരു അവസരം ലഭിക്കണം, ഇതിൽ നിന്നും ലഭിക്കുന്ന പൈസ കൊണ്ട് ബിസിനസ് ചെയ്യണം എന്നതൊക്കെയായിരുന്നു എന്റെ ആഗ്രഹങ്ങൾ. PR-ന് വേണ്ടി പൈസ മുടക്കിയിട്ട് പിന്നെ ഞാൻ ഇതിലേക്ക് വരുന്നതിൽ അർത്ഥമില്ല എന്നും ബിന്നി പറഞ്ഞു. ബിഗ് ബോസിനുള്ളിൽ വെച്ച് PR-നെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് താൻ ഇമോഷണൽ ആയത് എന്നതിനെ കുറിച്ചും ബിന്നി സംസാരിച്ചിരുന്നു. anumol എന്റെ അടുത്ത് നേരിട്ട് പറഞ്ഞ കാര്യമാണ്. എവിക്ഷൻ വരുമ്പോഴും ഓരോ ടാസ്ക് വരുമ്പോഴും PR ഉള്ളവരുടെ ആത്മവിശ്വാസവും സന്തോഷവും ഒക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം വരും. കാരണം നമ്മൾ കൈ പോയാലും കാല് പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എക്സ്ട്രാ എഫേർട്ട് ഇട്ടിട്ടാണ് ഓരോ ടാസ്കും ചെയ്യുന്നത്. പക്ഷേ ടാസ്കിൽ ഇത്തിരി പിന്നോട്ട് നിന്നാലും അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ വിഷമം തോന്നാറുണ്ട്. പക്ഷേ PR കൊണ്ട് മാത്രം കാര്യമില്ല, പെർഫോം ചെയ്താലേ ആളുകൾക്ക് ഇഷ്ടപ്പെടൂ എന്നായിരുന്നു ബിന്നി പറഞ്ഞിരുന്നത്.